തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്ന് CPIM. പാർട്ടിയുടെ അടിത്തറ ഭദ്രമാണെന്നും രാഷ്ട്രീയ വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്നും വിലയിരുത്തൽ. സർക്കാരിനോട് ജനങ്ങൾക്ക് എതിരഭിപ്രായമില്ലെന്നും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിലയിരുത്തൽ. അർജുൻ രാജ് വിശദാംശങ്ങളുമായി ചേരുന്നു. അർജുൻ, ഭരണവിരുദ്ധ വികാരമില്ല എന്ന് എന്തൊക്കെ സാഹചര്യങ്ങൾ വെച്ചാണ് CPIM വിലയിരുത്തിയിരിക്കുന്നത്? ഇന്നിപ്പോൾ വാർത്താ സമ്മേളനമോ മറ്റോ ഇക്കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ നേതൃയോഗങ്ങളാകെ പൂർത്തിയായതിനു ശേഷം മാത്രമേ വിശദീകരണം ഉണ്ടാവുകയുള്ളൂ?
സനീഷ്, വൈകിട്ട് 4 മണിക്ക് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളെ കാണുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലെ തീരുമാനങ്ങൾ, ചർച്ചകൾ അദ്ദേഹം വിശദീകരിക്കും. സെക്രട്ടേറിയറ്റിൽ പൊതുവെ ഉരുത്തിരിഞ്ഞത് ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിന് കാരണം തദ്ദേശ ഭരണവിരുദ്ധ വികാരമല്ല എന്ന് CPIM വിലയിരുത്തുന്നു. അടിത്തറ ഭദ്രമാണ് എന്ന് മാത്രമല്ല, രാഷ്ട്രീയ വോട്ടുകൾ ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നു. സർക്കാരിനോട് ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടായിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിലെ വോട്ട് കണക്കുകൾ ഇടതിന് അനുകൂലമാണെന്ന് വിലയിരുത്തലുണ്ട്. രാഷ്ട്രീയമായി ജനം വോട്ട് ചെയ്തത് കണക്കെടുത്തു കഴിഞ്ഞാൽ 68 മണ്ഡലങ്ങളിൽ LDFിനാണ് ലീഡ് എന്നുള്ളതാണ് സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏറെ മുന്നോട്ട് പോകാൻ ഇത്തവണ സംസ്ഥാനത്തെ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലോക്സഭയുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ മുന്നേറ്റം അടുത്ത ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് പൊതുവെ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തിന് ഉണ്ടായിട്ടുള്ളത്. അതേസമയത്ത് സർക്കാർ നടപ്പാക്കിയിട്ടുള്ള ജനക്ഷേമമായ പ്രവർത്തനങ്ങൾ, ക്ഷേമ പെൻഷൻ കൂട്ടിയത് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളെ സ്വാധീനിച്ചിട്ടില്ല എന്ന വിലയിരുത്തൽ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്ത് ഉണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിലല്ല ഈ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് എന്ന് മാത്രമല്ല, UDFിന്റേതായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള കൂട്ടുകെട്ട്, ഒപ്പം BJPയുടെ പല ഇടങ്ങളിലുണ്ടായിട്ടുള്ള സഹായം, ഇതാണ് ഈ തരത്തിലുള്ള തിരിച്ചടിക്ക് കാരണമായതെന്ന വിലയിരുത്തലാണ് CPM സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. സനീഷ്.
ശരി, നന്ദി അർജുൻ വിവരങ്ങൾക്ക്. ഭരണവിരുദ്ധ വികാരമല്ല എന്ന നിലപാടിലാണ് CPIM.